പങ്കുവയ്ക്കാനാണ്. കെഎസ്ആർടിസിയുടെ വലിയ വിജയം, കെഎസ്ആർടിസിയുടെ ചരിത്ര വിജയം നിങ്ങളോടൊപ്പം, ജനങ്ങളോടൊപ്പം, പ്രേക്ഷകരോടൊപ്പം, മലയാളിയോടൊപ്പം ആഘോഷിക്കുന്നതിനാണ് നിങ്ങളെ എല്ലാവരെയും ക്ഷണിച്ചു വരുത്തിയത്. കെഎസ്ആർടിസിയുടെ ചരിത്ര നേട്ടം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകളിൽ ആർക്കും കൈവരിക്കാൻ കഴിയാത്ത നേട്ടമാണ്. ഈ തിങ്കളാഴ്ച കെഎസ്ആർടിസിയുടെ കളക്ഷൻ ടിക്കറ്റ് വരുമാനം മാത്രം 12 കോടി 18 ലക്ഷം രൂപയിലേക്ക് വന്നു. മറ്റ് വരുമാനങ്ങൾ, അങ്ങനെ കടയുടെ വാടക, മറ്റ് പെട്രോൾ പമ്പിൻ്റെ പൈസ എല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ 13 കോടി 2 ലക്ഷം രൂപ നമുക്ക് വരുമാനം വർദ്ധിച്ചിരിക്കുകയാണ്. കെഎസ്ആർടിസി ജീവനക്കാരുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും മാധ്യമപ്രവർത്തകരുടെയും സോഷ്യൽ മീഡിയ, ദൃശ്യമാധ്യമങ്ങൾ, ഇവരുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു സഹകരണമാണ് ഈ വിജയത്തിൻ്റെ രഹസ്യം എന്ന് ഞാൻ പറയും. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും മികച്ച നേട്ടമായി നിങ്ങളിതിനെ അംഗീകരിക്കണം. എന്നേക്കുമായി അടച്ചുപൂട്ടലിലേക്ക് പോയ കെഎസ്ആർടിസിയെ ഇടതുമുന്നണി സർക്കാർ തിരിച്ചു കൊണ്ടുവരികയാണ്. ഇത്രയും വലിയൊരു നേട്ടം കൈവരിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞു. 2023-ൽ 12-ാം മാസം ഞാൻ മന്ത്രിയായി വന്ന മാസം, അപ്പോഴാണ്, അതിനു മുമ്പ് ഞാൻ വരുന്നതിന് മുമ്പാണ് ഏറ്റവും വലിയ കളക്ഷൻ കെഎസ്ആർടിസി ചരിത്രത്തിൽ നേടിയത് 9 കോടി 6 ലക്ഷം രൂപയാണ്. പക്ഷേ അതിനുശേഷം 2024-ലെ കഠിനമായ പരിശ്രമത്തിന് ഫലമായി 2025 9-ാം മാസം 8/9/2025-ൽ 10 കോടി 19 ലക്ഷം രൂപ എന്ന ചരിത്ര നേട്ടം കെഎസ്ആർടിസി കൈവരിക്കുകയാണ്. അതിനുശേഷം 15/12/2025-ൽ 10 കോടി 76 ലക്ഷം എന്ന ചരിത്ര നേട്ടം വീണ്ടും ആ റെക്കോർഡ് തിരുത്തിക്കൊണ്ട് വീണ്ടും കെഎസ്ആർടിസി കളക്ഷൻ വർദ്ധിപ്പിക്കുകയാണ്. പുതിയ വാഹനങ്ങൾ കൊണ്ടുവന്ന് പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. ഇതിൻ്റെ റിസൾട്ടായി 5/1/2026-ൽ കെഎസ്ആർടിസിയുടെ ഏറ്റവും വലിയ ചരിത്ര, 10-ൽ നിന്ന് നേരെ 11-ാം ക്ലാസ്സിലേക്ക് പോയില്ല, 12-ാം ക്ലാസ്സിലേക്ക് പോവുകയാണ്. 12 കോടി 18 ലക്ഷം രൂപ ടിക്കറ്റ് വരുമാനവും മറ്റ് വരുമാനം ഏതാണ്ട് 84 ലക്ഷം രൂപയാണ്. അതുകൂടി ചേർത്താൽ 13 കോടി 2 ലക്ഷം രൂപ. കെഎസ്ആർടിസിയുടെ ഈ ചരിത്ര വിജയം കെഎസ്ആർടിസിയുടെ ജീവനക്കാർക്കും മലയാളികൾക്കൊന്നടങ്കം സർക്കാർ സമർപ്പിക്കുകയാണ്. ഇടതുമുന്നണി സർക്കാരിൻ്റെ ഏറ്റവും വലിയ ചരിത്ര നേട്ടമാണ്. എന്നേക്കുമായി അടച്ചു പൂട്ടുമെന്ന് എല്ലാ പ്രമുഖ വ്യക്തികളും വിദഗ്ധരും അന്വേഷിക്കാൻ പരിഷ്കരണത്തിന് വേണ്ടി നിയോഗിച്ച കമ്മിറ്റികളും പറഞ്ഞ പരിഷ്കാരങ്ങളൊന്നും നടപ്പിലാക്കാതെ ചെറിയ ചെറിയ പരിഷ്കാരങ്ങളിലൂടെ ജീവനക്കാരെ സംതൃപ്തിയോടെ മുന്നോട്ട് കൊണ്ടുപോയി, ജീവനക്കാരെ സഹകരണം ഏറ്റുവാങ്ങി, കൃത്യമായി അവരുടെ പെരുമാറ്റം, അവരുടെ രീതികൾ എല്ലാ രംഗത്തും കെഎസ്ആർടിസി കൈവരിച്ച പ്രവർത്തനങ്ങളുടെ ഫലമായി കെഎസ്ആർടിസി നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ജനസംഖ്യ നാട്ടിൽ വർദ്ധിച്ചില്ല, ജീവനക്കാരെ എണ്ണം വർദ്ധിച്ചില്ല, ഒന്നും വർദ്ധിച്ചില്ല. ബസ്സുകളിൽ തന്നെ 2001, 2020, 2021 കാലഘട്ടത്തിൽ കെഎസ്ആർടിസിക്ക് 6202 ബസ്സുണ്ടായിരുന്നു. ഇന്ന് കെഎസ്ആർടിസിക്ക് മൊത്തം കയ്യിലുള്ള വണ്ടികളുടെ എണ്ണം 5502 വണ്ടികളാണ്. ഏതാണ്ട് 1000-ത്തോളം വണ്ടി കുറഞ്ഞു, അതിലധികം വണ്ടികൾ കുറഞ്ഞു. എന്നിട്ടും ഇന്നലെ ഓടിയത് 4852 ബസ്സുകളാണ് ഈ തിങ്കളാഴ്ച ഓടിയിരിക്കുന്നത്. ഈ 4952 ബസ്സുകളിൽ നിന്നാണ് ഈ 12 കോടിയുടെ കളക്ഷൻ വന്നിരിക്കുന്നത്.
ഏതാണ്ട് 1400 വണ്ടിയാണ് 2 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം ശരാശരി വർക്ക്ഷോപ്പിലും പോലീസ് സ്റ്റേഷനിലും കോടതിയിലായിട്ടുണ്ടായിരുന്നത്. ഇന്നത് വളരെ കുറഞ്ഞു വന്നു. ഇപ്പോൾ ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മളിതിൻ്റെ എല്ലാം ഒരുപാട് വണ്ടികളുടെ ഫിറ്റ്നസ് ചെയ്യേണ്ടതുണ്ട്. ആ ചെയ്യേണ്ട സമയമായിട്ട് പോലും 503 വണ്ടികൾ മാത്രമേ ഇന്നലെ KSRTCയുടെ വർക്ക്ഷോപ്പുകളിലുള്ളൂ. അത്രയ്ക്കധികം വണ്ടികൾ നമുക്ക് സ്പെയറായിട്ടുണ്ട്. ഇത് ഒരു കാര്യം കൂടി പ്രത്യേകമായി എടുത്തു പറയാം. ഇത് ശബരിമല ഉള്ളത് കൊണ്ടാണോ ഈ കളക്ഷൻ വന്നു ചോദിച്ചാൽ അല്ല, അല്ലാതെ തന്നെ കളക്ഷനുണ്ട്. കാരണം ശബരിമല മണ്ഡലകാലത്ത് ഇപ്പോൾ അടച്ചിരുന്ന സമയത്ത് നമുക്ക് പല ദിവസങ്ങളിലും 9 കോടി രൂപ കളക്ഷൻ ഉണ്ടായിരുന്നു മണ്ഡലകാലത്ത് അടച്ചത്. ശബരിമലയുടെ കളക്ഷൻ കൂടെ വരുന്നത്, ശബരിമലയ്ക്ക് കളക്ഷൻ വർധനവ് എന്ന് പറയുന്ന കഴിഞ്ഞ വർഷത്തേക്കാൾ പമ്പ നിലയ്ക്കൽ ഓപ്പറേഷനിലൂടെ നമുക്ക് അധികമായി വന്നിട്ടുള്ള കളക്ഷൻ 2 കോടി 40 ലക്ഷം രൂപയാണ് നമുക്ക് അധികമായി. അത് ഈ സീസണിൽ മുഴുവൻ, ഇന്നലത്തെ കണക്കല്ല പറയുന്നത്, തിങ്കളാഴ്ചത്തെ കണക്കല്ല പറയുന്നത്, ഈ സീസണിൽ മുഴുവൻ എടുത്ത കണക്കനുസരിച്ച് 2 കോടി 40 ലക്ഷം രൂപ ശബരിമലയിൽ അധിക വരുമാനം, കഴിഞ്ഞ വർഷത്തേക്കാൾ അധിക വരുമാനം കൈവരിക്കാൻ KSRTC ഉദ്യോഗസ്ഥർക്കും ജീവനക്കാർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഒരു മണിക്കൂറിൽ, അതായത് 60 മിനിറ്റിൽ 100 വണ്ടി വരെ ഓപ്പറേറ്റ് ചെയ്യാൻ KSRTCക്ക് ശബരിമലയിൽ കഴിയുന്നുണ്ട്. അത് വളരെ വലിയ നേട്ടമാണ്. കാരണം ഗിന്നസ് ബുക്കിൽ പ്രവേശിക്കാൻ വേണമെങ്കിൽ, കാരണം ഒരു മണിക്കൂർ 60 മിനിറ്റിനുള്ളിൽ 96 മുതൽ 100 വണ്ടി ഇവർ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ശബരിമലയിൽ. പമ്പയിലും നിലയ്ക്കലും ശബരിമലയിൽ നിന്ന് ദൂരപ്രദേശങ്ങളിലുമായി ഓടുന്ന വണ്ടികളുടെ എണ്ണം 96 മുതൽ 100 വണ്ടിയാണ് ഒരു മണിക്കൂറിൽ. അപ്പോൾ അങ്ങനെ ചരിത്രപരമായ മറ്റുള്ളവർ ചിന്തിക്കാൻ കഴിയാത്ത നേട്ടമാണ് കൈവരിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നേട്ടമാണ് എന്ന് ഞാൻ പറയാൻ കാര്യം, നമ്മുടെ വണ്ടികളുടെ എണ്ണം 5502, കർണാടക സർക്കാരിൻ്റെ വണ്ടികളുടെ എണ്ണം 50,000. വ്യത്യാസമാണ്, നമുക്കത്രയും വണ്ടിയില്ല. അതായത് അവരുടെ നാട്ടിലെ റോഡിൻ്റെ മേജർ ഷെയർ ഏതാണ്ട് 85-90% ഗവൺമെൻറ് ബസ്സുകൾ തന്നെയാണ് ഓടുന്നത്. പ്രൈവറ്റ് ബസ്സുകൾ വളരെ കുറവാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, പ്രൈവറ്റ് ബസ്സിന് വലിയൊരു ഷെയറുണ്ട് നമ്മുടെ ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിൽ. കേരളത്തിൽ പ്രൈവറ്റ് ബസ്സുകൾ ധാരാളമുണ്ട്. എന്നാൽ കർണാടകത്തിൽ അത്രയും പ്രൈവറ്റ് ബസ്സില്ല. ഏതാണ്ട് 80-85% റൂട്ടുകളും ഗവൺമെൻറ് തന്നെ ഓടിക്കുകയാണ്. അതായത് പൊതുഗതാഗതം അവരെ കർണാടക ട്രാൻസ്പോർട്ട് കോർപ്പറേഷനാണ് ഓടിക്കുന്നത്. തമിഴ്നാട്ടിലും ഏതാണ്ട് അങ്ങനെ തന്നെയാണ്. പ്രൈവറ്റ് ബസ്സുകൾ വളരെ കുറവാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ പ്രൈവറ്റ് ബസ്സുകളുണ്ട്. അവരുമായി മത്സരിച്ചുകൊണ്ടാണ്, അവരെ ആരെയും നശിപ്പിച്ചില്ല. പ്രൈവറ്റ് ബസ്സിൻ്റെ തലയ്ക്കൽ ഓടിയില്ല, ഒന്നും ചെയ്തില്ല. പല സ്ഥലത്തുനിന്നും ഞാൻ പ്രൈവറ്റ് ബസ് മാത്രമുള്ള മേഖലകളിൽ നിന്ന് വണ്ടി മാറിക്കൊടുത്തപ്പോൾ പലരും പറഞ്ഞ് പ്രൈവറ്റ് ബസ്സുകാരെ സഹായിക്കാനാണ്. പക്ഷേ അതല്ല, ആളുകൾക്ക് വണ്ടി കോവിഡിന് ശേഷം വണ്ടി കിട്ടായിരുന്ന സർവ്വ വഴികളിലും ഇടവഴികളിലും നടവഴികളിലും വരെ ചെറിയ ബസ്സുകൾ വാങ്ങി ഓടിച്ചതിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. നമ്മൾ ഏതാണ്ട് 80,000 കഴിഞ്ഞ വർഷത്തേക്കാൾ കഴിഞ്ഞ വർഷം 2023 ഓടിയത് 13,87,000 കിലോമീറ്ററാണ് ഒരു ദിവസം ഓടിയിരുന്നത്. ഇപ്പോൾ ഓടുന്നത് 13,86,000, അതായത് 87-ൽ നിന്ന് 86 കുറഞ്ഞു.
അത് ഓടുന്ന കിലോമീറ്ററിൻ്റെ അളവ് കുറഞ്ഞു, ഡെഡ് മൈലേജ് കട്ട് ചെയ്തിരിക്കുകയാണ് ഇത് മുഴുവൻ. ഏതാണ്ട് 80,000 കിലോമീറ്റർ ഞാൻ മന്ത്രിയായിട്ട് വന്നതിന് ശേഷം ഞങ്ങൾ പ്രമോദ് ശങ്കർ CMD ആയതിനു ശേഷം വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഡെഡ് മൈലേജ് അവർ കുറച്ചിട്ടുണ്ട്. ആ ഡെഡ് മൈലേജ് കുറച്ച സ്ഥലത്താണ് ഈ വണ്ടി ഓടുന്നത്. പുതിയ വണ്ടി ഓടുന്നതും അതിനകത്ത് തന്നെയാണ്. നമ്മുടെ സൂപ്പർ ഡീലക്സ് വണ്ടികൾ ഓടുന്നതും അതിനകത്ത് തന്നെയാണ്. തമിഴ്നാട്ടിലേക്ക് നമ്മൾ ഏതാണ്ട് 82 വണ്ടികൾ അല്ലേ, തമിഴ്നാട് മന്ത്രിയായിട്ട് സംസാരിച്ചതിൻ്റെ പേരിൽ പുതിയതായി 82 വണ്ടികൾ തമിഴ്നാട്ടിലേക്ക് ഓടിക്കുന്നുണ്ട്. അതുകൂടി ചേർത്തിട്ടും നമ്മൾ ഏതാണ്ട് 10,000 കിലോമീറ്റർ കഴിഞ്ഞ വർഷങ്ങളേക്കാൾ കുറച്ചാണ് ഓടിയിരിക്കുന്നത്. ഈ കുറച്ച് കിലോമീറ്റർ ഓടുകയും കൂടുതൽ വരുമാനം വരുത്തുകയും ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ലാഭം വരുന്നു എന്നുള്ളതാണ്. ഇത് വേറെ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ലാഭത്തിലായി എന്നും പറഞ്ഞ് ധനകാര്യ വകുപ്പും കാര്യങ്ങളും നമ്മളെ പിടിക്കും, ഒന്നും തരാതിരിക്കാനുള്ള പരിപാടി നോക്കും. പക്ഷേ ഗവൺമെൻറ് നൽകുന്ന സഹായം, ശമ്പളത്തിൻ്റെ കാര്യത്തിൽ, മറ്റു കാര്യങ്ങൾ ഗവൺമെൻറ് വണ്ടി വാങ്ങുന്ന കാര്യത്തിൽ നൽകുന്ന സഹായം, അതൊക്കെ ധനകാര്യ വകുപ്പും കേരള സംസ്ഥാന സർക്കാരും നൽകിയ ഒരു പിന്തുണയാണ് ഇതിനെ രക്ഷിക്കുന്നത്. ചുമ്മാ കാശ് കിട്ടിയിട്ട് കാര്യമില്ല, അതിനെ കൃത്യമായി അവർ മാനേജ് ചെയ്തു. വെറുതെ കാശ് കിട്ടും. ഇപ്പോൾ സർക്കാർ വെറുതെ പൈസ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കുറേ 10,000 കോടി രൂപയാണ് ഇടതുമുന്നണി സർക്കാർ 10,000 കോടിയിലധികം രൂപ ഇതുവരെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, അതിൻ്റെ റിസൾട്ട് നമ്മൾ മെച്ചപ്പെട്ടു. അതാണ് അതിൻ്റെ എഫിഷ്യൻറ്റ് മാനേജ്മെൻറ്റാണ്. ഒരുപക്ഷേ ഇന്ത്യയിലെന്നല്ല, കേരളത്തിലും ഇന്ത്യയിലും തന്നെ ടോട്ടൽ ഡിജിറ്റലൈസേഷൻ കൊണ്ടുവന്ന ആദ്യത്തെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ നമ്മളായിരിക്കും. നമ്മുടെ ഷെഡ്യൂളുകൾ വരെ ഇപ്പോൾ AI assisted സോഫ്റ്റ്വെയറാണ് കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ കൺസെഷൻ കൊടുത്തു 2024-25. 2025-26 ആയപ്പോൾ അവർക്ക് ഡിജിറ്റൽ കാർഡ് കൊടുത്തു. മറ്റേ പേപ്പർ കാർഡുമാക്കി ഡിജിറ്റൽ കാർഡാക്കി. അതുപോലെ നമ്മൾ പാസഞ്ചർ കാർഡ് ഇറക്കി. പാസഞ്ചർ കാർഡ് എന്ന് പറയുന്നത് ഏതാണ്ട് 4,65,000 4,85,000 കാർഡുകൾ ഓൾറെഡി വിറ്റ് കഴിഞ്ഞു. 5 ലക്ഷം കാർഡ് അടിച്ചതാണ്. ഡിമാൻഡ് വളരെ കൂടുതലാണ്. 15 ലക്ഷം കാർഡ് കൂടി ഇറക്കാൻ പോവുകയാണ്. ഈ 4,85,000 കാർഡിലൂടെ 6 കോടി രൂപ അഡ്വാൻസായിട്ട് കളക്ട് ചെയ്യാൻ KSRTC കഴിഞ്ഞിട്ടുണ്ട്. 6 കോടി രൂപ. ഇനി 15 ലക്ഷം കാർഡുകൾ കൂടി അടിക്കാൻ കൊടുത്തിരിക്കുകയാണ്. അതിൽ 7 ലക്ഷം കാർഡുകൾ അടിക്കാനുള്ള വർക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്, കൊടുത്തു കഴിഞ്ഞു. കാരണം ജനങ്ങൾ കാർഡിന് വലിയ ഡിമാൻഡാണ്. പിന്നെ ഗൂഗിൾ പേ അടക്കമുള്ള പേയ്മെൻറ്റ് സിസ്റ്റങ്ങളെല്ലാം എടുക്കുന്നു. പിന്നെ റൂട്ടുകളും ട്രിപ്പുകളും എല്ലാം ശാസ്ത്രീയമായി. അനാവശ്യമായി ഓടുന്ന സമയത്ത് വണ്ടി നിർബന്ധമായി ആളില്ലാത്ത വണ്ടികൾ അങ്ങ് നിർത്തുകയാണ്, അവിടെ ഓഫ് ചെയ്തിടുകയാണ്. അവിടെ ഇട്ടിട്ട് അടുത്ത വൈകിട്ടാകുമ്പം ആ പീക്ക് ടൈമിൽ ഓടിച്ചാൽ മതിയെന്ന് തീരുമാനിച്ച് അത്തരത്തിൽ ഓരോ വണ്ടിയും എടുത്ത് നമ്മൾ മാനേജ് ചെയ്യണം. ഇപ്പം നമ്മുടെ ഈ AI assisted സോഫ്റ്റ്വെയറിൽ പോകുമ്പോൾ ഓരോ വണ്ടിയുടെയും ഡേറ്റ അറിയാൻ പറ്റും. പിന്നെ ഒരേ സമയത്ത് വണ്ടികൾ വരിക, ബഞ്ചിങ്, ഈ ബഞ്ചിങ് ഒഴിവാക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു AI software, അത് തികച്ചും അഭിമാനത്തോടെ പറയാം, എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു സ്വപ്നമാണ്. ആ സ്വപ്നം ഉണ്ടോയെന്ന് നമുക്കറിയില്ല, ഇങ്ങനൊരു കാര്യമുണ്ടോ എന്ന് ഞങ്ങളുടെ അന്വേഷിച്ചപ്പോൾ എങ്ങും കിട്ടാനില്ല. അങ്ങനെ ഞങ്ങളൊരു പരസ്യം ചെയ്തു, ഇങ്ങനെ ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കി തരാൻ ആരെങ്കിലും തയ്യാറുണ്ടോ? 4-5 കമ്പനികൾ വന്നു. അവരെ സോഫ്റ്റ്വെയർ ഞങ്ങൾ തന്നെ കണ്ടു. അതിൽ നിന്ന് ഏറ്റവും മികച്ച സോഫ്റ്റ്വെയർ നമ്മൾ എടുക്കുകയായിരുന്നു. വളരെ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് ആ സോഫ്റ്റ്വെയർ കിട്ടി. അത് ഇനി ഇന്ത്യയിലെ എല്ലാ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും എടുക്കും. ഇതുവരെ ആരും എടുത്തിട്ടില്ല, നമ്മളെടുത്ത് വിജയിച്ചു എന്നുള്ളതുകൊണ്ട് ഇനി എല്ലാവരും എടുക്കും. ഇത് ഞാൻ എൻ്റെ മനസ്സിൽ കണ്ട ഒരു സ്വപ്നമാണ്, ഇങ്ങനെ ചെയ്താൽ നഷ്ടം കുറയും ഞാൻ സ്വപ്നം കണ്ടു. അപ്പോൾ ഇവർക്ക് ആർക്കും ഉദ്യോഗസ്ഥന്മാർക്കൊന്നും ഒരു വിശ്വാസം പോരാ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ സംഭവമുണ്ട്, പരസ്യം ചെയ്തു. പരസ്യം ചെയ്ത് പ്രസൻറ്റേഷൻ വന്നപ്പോഴാണ് ഓഫീസർമാരെല്ലാം ഇത് കാണുന്നത്. അവരപ്പം ഞെട്ടിപ്പോയി, ഇങ്ങനെ പറ്റുമോ എന്നുള്ളതാണ്. അത് പറ്റുമെന്ന് ഞങ്ങൾ തെളിയിച്ചു, അത് വാങ്ങി. അത് ഇപ്പം നിങ്ങൾക്ക് അന്ന് ദിവസം നമ്മൾ കൺട്രോൾ റൂമൊക്കെ ഉദ്ഘാടനം ചെയ്തു, നിങ്ങൾ മാധ്യമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ കൺട്രോൾ റൂമിൽ നിന്ന് വളരെ നല്ല മികച്ച ഒരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഓരോ സ്ഥലത്തും ഒരു വണ്ടി ഒരു ദിവസം കെഎസ്ആർടിസി ഓടുന്ന വണ്ടികളുടെ 60% വണ്ടികൾ ഇൻസ്പെക്ടർമാർ ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്. പണ്ട് പരിശോധനയൊന്നും ഉണ്ടായിരുന്നില്ല. പണ്ട് ടിക്കറ്റിൽ എന്തെങ്കിലും ക്രമക്കേടുണ്ടെന്നാണ് പരിശോധിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അങ്ങനെ മാത്രമല്ല, വണ്ടി ക്ലീനാണോ ഇതെല്ലാം പരിശോധിക്കുന്നുണ്ട്. വണ്ടികൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി കുടുംബശ്രീയുമായി ഒരു സംസാരം നടത്തി. അവർ ഏതാണ്ട് വന്നെങ്കിലും അങ്ങോട്ട് പ്രായോഗിക തലത്തിൽ വരാത്തത് കൊണ്ട് വീണ്ടും ക്ലീനിങ് കോൺട്രാക്റ്റ് കൊടുക്കാൻ വേണ്ടി ടെൻഡർ വിളിച്ചിരിക്കുകയാണ്. തമ്പാനൂർ ബസ് സ്റ്റേഷൻ ക്ലീൻ ചെയ്യാൻ കോൺട്രാക്റ്റ് കൊടുത്തു. നിങ്ങൾക്ക് പോയി പരിശോധിക്കാം, വളരെ വൃത്തിയായിട്ട് കിടക്കുകയാണ്. ഓരോ ബസ് സ്റ്റേഷനായിട്ട് നമ്മൾ ക്ലീനിങ് കോൺട്രാക്റ്റ് കൊടുക്കുകയാണ്. ബസ് കഴുകാനും ഒരു കേരളം മുഴുവൻ സ്റ്റേറ്റ് വൈഡായിട്ട് ഒരൊറ്റ കോൺട്രാക്റ്റായിട്ട് കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ ജനങ്ങൾക്ക് ആവശ്യമുള്ളതിൽ പൈസ എറിഞ്ഞ് തന്നെയാണ് പൈസ പിടിക്കുന്നത്. എല്ലാ വണ്ടികളിലും വെള്ളം കൊടുക്കാൻ പോകുന്നു. എല്ലാ വണ്ടികളും ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുള്ള ഫുഡ് കിട്ടും. ഇനി വണ്ടി ദീർഘയാത്രയിലെല്ലാം എല്ലാ വണ്ടികളും നല്ല കൊള്ളാവുന്ന ഹോട്ടലുകളിൽ നിർത്താൻ തുടങ്ങിയപ്പോൾ കുടുംബസമേതം ആളുകൾ യാത്ര ചെയ്യാൻ തുടങ്ങി. ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഉണ്ടായി. മിക്കവാറും എല്ലാ ബസ് സ്റ്റേഷനെയും ടോയ്ലറ്റ് നവീകരിച്ചു, സുലഭനെ ഏൽപ്പിച്ചു. ഇങ്ങനെ ജനങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ മുഴുവൻ ഇതിൽ നടപ്പിലാക്കി. മഹത്തായ കാര്യങ്ങളൊന്നും നടപ്പിലാക്കില്ല, ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഏറ്റവും പ്രധാനം ജീവനക്കാരുടെ പെരുമാറ്റത്തിൽ, അവരുടെ ശരീരഭാഷയിൽ, അവരുടെ സമീപനത്തിൽ വന്നിട്ടുള്ള വലിയ മാറ്റം. ആ വലിയ മാറ്റം KSRTCക്ക് ചരിത്രപരമായ വിജയം നൽകിയെന്ന് ഞാൻ പറയും. കാരണം വളരെ സ്നേഹത്തോടെ കണ്ടക്ടർമാരും ഡ്രൈവർമാരും യാത്രക്കാരോട് വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും. ഞാൻ പലപ്പോഴും പറയുമ്പോൾ ഇയാളെന്തോ പറയുന്നത്, ഇയാളാരാ ഉപദേശിക്കാനെന്നൊക്കെ ചോദിക്കും. അച്ചടക്കത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ചിലർ വിമർശിക്കാറുണ്ട്. പക്ഷേ എൻ്റെ KSRTC ജീവനക്കാർ ഞാൻ പറഞ്ഞ സന്ദേശം ഏറ്റെടുത്തു എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അവരോട് ഞാൻ പറഞ്ഞത് അവർക്ക് വേണ്ടിയാണ് എന്ന് എൻ്റെ KSRTC ജീവനക്കാർ മനസ്സിലാക്കുകയും അവരത് ഏറ്റെടുത്ത് അവരെ സ്വന്തം കാര്യമായി കണ്ടപ്പോൾ ഈ റിസൾട്ടാണ്. ഈ റിസൾട്ടിൻ്റെ കാരണം അതാണ്. കാരണം ഷെഡ്യൂളിങ്ങും കാര്യങ്ങളൊക്കെ നന്നായി എന്നുള്ള ശരിയാണ്. സാമ്പത്തികമായ നഷ്ടങ്ങൾ കുറച്ചു, ചിലവുകൾ, അനാവശ്യ ചിലവുകളെല്ലാം വെട്ടിക്കുറച്ചു. ഡീസലിൻ്റെ കാര്യത്തിലെല്ലാം നമ്മൾ വലിയ കുറവ് വരുത്തി. ഇനിയും വലിയ കുറവ് വരും. ഡീസൽ കമ്പനികളുമായൊരു ചർച്ച വെച്ചിട്ടുണ്ട്. ആ ചർച്ച വിജയിക്കും. ആ ചർച്ച വിജയിച്ചാൽ KSRTCയിൽ ചരിത്രപരമായ മറ്റൊരു മാറ്റം കൂടി ഉണ്ടാവും. വലിയ, നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും വലിയ വളർച്ച KSRTC കൈവരിക്കും. ഒരു 2-3 മാസത്തിനുള്ളിൽ കൈവരിക്കും. ഈ സർക്കാർ ഇതിനെ രക്ഷപ്പെടുത്തിയിട്ടേ അടങ്ങൂ എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഈ സർക്കാർ ഇതിനെ രക്ഷപ്പെടുത്തി ഈ നിലയിലെത്തിച്ചു. അതിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പൂർണ്ണ സ്വാതന്ത്ര്യം, അദ്ദേഹത്തോട് എനിക്ക് നന്ദി പറയണ ഈ അവസരത്തിൽ. ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട എന്ത് കാര്യത്തിന് ആര് സമീപിച്ചാലും നിങ്ങൾ നിങ്ങളെ മന്ത്രിയോട് ചോദിച്ചിട്ട് ചെയ്തോളൂ. ഞാൻ അദ്ദേഹത്തോട് പറയും, എല്ലാ കാര്യങ്ങളും ആലോചിക്കാറുണ്ട്. ആലോചിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്യൂ, നിങ്ങൾ നോക്കട്ടെ, നിങ്ങൾ ചെയ്യൂ എന്ന് എന്നോട് ഒരു ഫ്രീഡം എനിക്ക് ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം തന്നിട്ടുള്ള സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യമാണ് ഇത്രയും ഒരു വ്യാപകമായി ഡിജിറ്റലൈസേഷനിലൊക്കെ അഭിമാനിക്കാം. കാരണം വേറെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലും ഒരു സംസ്ഥാനത്തും ഇത്രയും ക്ലിയർ ആയിട്ടുള്ള ഡിജിറ്റലൈസേഷൻ നടപ്പിലാക്കാൻ കഴിയും. എല്ലാം വാടക പിരിക്കുന്നത് ഡിജിറ്റലാണ്, സോഫ്റ്റ്വെയർ വഴിയാണ് വാടക പിരിക്കുന്നത്. ഇനി BTC മാത്രമേ സോഫ്റ്റ്വെയറിലേക്ക് പോകാനുള്ളൂ, ബാക്കി അക്കൗണ്ട്സും വരാൻ പോവാണ്. ഒരു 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 മാസം കഴിയുമ്പോൾ ഒന്നോ എല്ലാ ഓഫീസും ഈ ഓഫീസാവും. ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ എല്ലാ ഓഫീസിലും അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ ആണ്. അപ്പം 100 രൂപ ഇവിടെ ചിലവഴിച്ചാൽ അത് അപ്പോൾ തന്നെ ഫൈനാൻസ് ഓഫീസറുടെയും CMDയുടെയും ടേബിളിൽ കാണാം കമ്പ്യൂട്ടറിൽ. 100 രൂപ ചിലവഴിച്ചു, പാപ്പനം കൂടെ 100 രൂപ ചിലവഴിച്ചു, 2000 രൂപ കളക്ഷൻ വന്നു. അപ്പോൾ ഈ KSRTCയുടെ balance sheet every second update ആയിരിക്കും. ബാലൻസ് ഷീറ്റ് ഈ സാമ്പത്തിക വർഷത്തെ ബാലൻസ് ഷീറ്റ് അപ്ഡേറ്റ് ആയി അതിൻ്റെ പ്രിൻ്റ് ഔട്ട് മാത്രം എടുത്താൽ മതി. അങ്ങനെ വലിയ നേട്ടങ്ങൾ KSRTCയിലുണ്ടാകും. അതുപോലെ ഡ്രൈവിംഗ് സ്കൂൾ ഒരു വലിയ വിജയമായി മാറി. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഇതുവരെയുള്ള വരുമാനം 21 ഡ്രൈവിംഗ് സ്കൂളുകളാണ്. അത് പല ഘട്ടങ്ങളിലായിട്ടാണ് പൂർത്തിയായി വന്നത്. ഇപ്പോൾ 21 പൂർണ്ണമായി ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. 21 ഡ്രൈവിംഗ് സ്കൂളുകളിൽ 4 കോടി 26 ലക്ഷം രൂപയാണ് ഇതുവരെയുള്ള വരുമാനം. ഡ്രൈവിംഗ് സ്കൂൾ വളരെ നഷ്ടമാണെന്നൊക്കെ ആൾക്ക് നാട്ടിൽ പറയുന്നത്. പക്ഷേ ലാഭം 2 കോടി 18 ലക്ഷം രൂപ, ചിലവ് 2 കോടി 8 ലക്ഷം, അല്ല 2 കോടി 8 അല്ലേ, 2.08, 2.08 ആണ്, 2.07 അല്ലേ, അതോ 8 ആണ്, 8 അല്ലേ, 8 ആണ്, 8 ആണ്. പിന്നെ അതിൽ വിജയ ശതമാനം തന്നെ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു നോട്ട് തരാം. എല്ലാം ഒരു 10-30 കോപ്പി എടുക്കുന്നുണ്ട്. ഞങ്ങളൊരു നോട്ട് ഞാൻ തരാം. ഇതിനകത്ത് ഒരുവിധം കാര്യങ്ങൾ BTCയിൽ ബഡ്ജറ്റ് ടൂറിസത്തിൽ പിൽഗ്രിം ടൂറിസമൊക്കെ തുടങ്ങി. ബഡ്ജറ്റ് ടൂറിസത്തിൽ വന്ന വ്യത്യാസം എന്ന് പറയുന്നത് നേരെ ഇരട്ടിയായിട്ടാണ്. ഇത് 2024 കണക്കാണ്, ഇത് 2025 കണക്കാണ്. 2025 ഡിസംബർ ആവുന്നേ ഉള്ളൂ. അപ്പോൾ കണക്കനുസരിച്ച് തന്നെ ഏതാണ്ട് ഇരട്ടിയായി മാറി. 42 കോടി കഴിഞ്ഞ വർഷം 83% വർധനമാണ് വന്നിരിക്കുന്നത്. 17.14 കോടിയായിരുന്നു പ്രവർത്തന ലാഭം ഈ വർഷത്തെ. ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ മാത്രം പ്രവർത്തന ലാഭം 17.14 കോടിയാണ്. ബഡ്ജറ്റ് ടൂറിസത്തിൽ വന്നിരിക്കുന്ന വർധനവ് 24 കോടിയിൽ നിന്നും 42 കോടിയായി. കഴിഞ്ഞ വർഷം 24 അല്ലേ എഴുതി, 24 ചില്ലറയായിരുന്നു. അതിപ്പോൾ 42 കോടി 62 ലക്ഷം രൂപയായിട്ട് വർദ്ധിച്ചു. എല്ലാ രംഗത്തും ബഡ്ജറ്റ് ടൂറിസം വർദ്ധിച്ചു. പിൽഗ്രിം ടൂറിസം വളരെ വിജയകരമായി ക്ഷേത്രങ്ങളെയും പള്ളികളെയും ഒക്കെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പിൽഗ്രിം ടൂറിസം നല്ല നിലയിൽ നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ സമഗ്രമായൊരു പുരോഗതി ഉണ്ടായിട്ടുണ്ട്. സർക്കാർ 170 കോടി രൂപ സർക്കാർ തന്നിട്ടാണ് 370 ബസ്സുകൾ, 360 ബസ്സുകൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വരാനുണ്ട്. അടുത്ത മാസം ഫെബ്രുവരി മാസത്തോടെ ഞങ്ങൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞ ബിസിനസ് ക്ലാസ് ബസ്, അതായത് എല്ലാ സീറ്റിലും TV, എല്ലാ സീറ്റിലും വയർലെസ് ഹെഡ്ഫോണ്, സൗണ്ട് കേൾക്കാനുള്ള, അത് അവർ നമ്മുടെ ഫോൺ അതിൽ മിറർ ചെയ്യാം. അപ്പോൾ നമുക്കിഷ്ടമുള്ള പ്രോഗ്രാം നമുക്ക് കാണാം. പിന്നെ അതിനകത്ത് ഫുഡുണ്ടാവും, ചായയും കാപ്പിയും എല്ലാം കൊടുക്കും. ടോയ്ലറ്റുണ്ട്, ഹൈടെക് ടോയ്ലറ്റ് വെച്ചിട്ടുണ്ട്. അങ്ങനെ 2 ബസ്സുകളാണ് ആദ്യം വാങ്ങുന്നത്. ഒന്ന് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്കാണ് ഓടിക്കാൻ ഉദ്ദേശിക്കുന്നത്. തൃശ്ശൂർ വരെയാണ്, റോഡ് പണി നടക്കുന്നതുകൊണ്ട് എറണാകുളം എന്ന് പറയുന്നേ ഉള്ളൂ.
അതിന് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്താലും ദൈപ്പഴേ പറയുന്നു, വണ്ടി ഉദ്ഘാടനം ചെയ്തിരിക്കും, വണ്ടി ഓടിക്കൊണ്ടിരിക്കും. വണ്ടി എന്ന് വരുന്നോ അതിന് അടുത്ത ദിവസം തൊട്ട് വണ്ടി ഓടും. കാരണം അതൊരു സർക്കാർ പറഞ്ഞൊരു വാക്കാണ്. അത് എങ്ങും സ്റ്റോപ്പ് ചെയ്യില്ല. ഫുൾ റിസർവേഷൻ ആയാൽ 35 സീറ്റോളമുള്ള ബസ്സാണ് വരുന്നത്. വോൾവോ ബസ്സാണ് വരുന്നത്. അവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ബസ്സായിരിക്കും. ഏറ്റവും വില കൂടിയ ബസ് വാങ്ങിക്കുകയാണ്. അതിൽ ഏറ്റവും യാത്ര കൊല്ലത്ത് ബൈപ്പാസിൽ ആളുണ്ടെങ്കിൽ, ഇവിടെ സീറ്റ് ഒഴിവുണ്ടെങ്കിൽ ബൈപ്പാസിൽ, ആലപ്പുഴ ബൈപ്പാസിനടുത്ത്, ഈ രണ്ട് സ്ഥലങ്ങളിൽ ഒരു സ്പോട്ട് നിർത്തും. ബസ് സ്റ്റാൻഡുകളിൽ കയറില്ല. തിരുവനന്തപുരം വിട്ടാൽ നേരെ എറണാകുളമാണ്. ഒരു ജില്ലയിൽ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തത്തുള്ളൂ. ആലപ്പുഴ വഴിയാണ് പോകുന്നത്. അത് തൃശ്ശൂർ വരെ എക്സ്റ്റെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. രാവിലെ 6 മണിയോട് ഇവിടുന്ന് പുറപ്പെട്ടാൽ ഒരു 10:30 മണിയോട്, ഈ 10:30 11 മണിക്ക് മുമ്പേ തൃശ്ശൂരിലെത്തത്തക്ക രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ എറണാകുളം വരെയാണ് നമ്മളിപ്പോൾ മനസ്സിൽ. വൈകിട്ട് അതുപോലെ ഒരു 4:30 5 മണിയോടി എറണാകുളത്ത് പുറപ്പെട്ടാൽ 10 മണിക്ക് മുമ്പേ റോഡ് ഹൈവേ പൂർത്തിയായാൽ ഒരു 3-3.5 മണിക്കൂർ കൊണ്ട് നമുക്ക് എത്താൻ കഴിയും വണ്ടി. ആ നിലയിലായിരിക്കും വണ്ടിയുടെ സമയം. അത് ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത അതിഗംഭീര വണ്ടിയായിരിക്കും. ഈ വന്ന വണ്ടികളെക്കാളൊക്കെ ഗംഭീര വണ്ടിയായിരിക്കും. എല്ലാ സീറ്റിലും TV, പിന്നെ ഒരു ഇതൊക്കെ ഉണ്ടാകും. ഒരു ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് തരാനുള്ളൊരു പാൻട്രി എല്ലാം ഉണ്ട് അതിനകത്ത്. എല്ലാം ഇൻ്റർനാഷണൽ പാൻട്രിയൊക്കെ ഇൻ്റർനാഷണൽ വിമാനത്തിലുള്ളതിനേക്കാൾ ഗംഭീര പാൻട്രി ആയിരിക്കും. അതെല്ലാം ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഉടൻ തന്നെ അതിൻ്റെ നിർമ്മാണത്തിന് നമ്മൾ ഓർഡർ കൊടുക്കും. ഉടനെ തന്നെ അത് പണി തീരും. 60 ദിവസം കൊണ്ട് വണ്ടി റോഡിൽ വരും. ഞാനിപ്പോഴേ പറയുന്നു, ഇലക്ഷൻ പ്രഖ്യാപിച്ചാലും ഉദ്ഘാടനമൊന്നുമില്ല, വണ്ടി ഓടും. വണ്ടി ഇപ്പം തന്നെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. അവനിനി ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ അത് ബാധകമല്ല. വണ്ടി ഇപ്പം തന്നെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. വണ്ടി വന്നാൽ അന്ന് തൊട്ട് ഓടും. രണ്ട് വണ്ടിയാണ് വരുന്നത്. ഒന്ന് എറണാകുളത്തേക്ക് തിരുവനന്തപുരത്തേക്ക് രാവിലെ വരും. അതൊരെണ്ണം തിരുവനന്തപുരത്ത് നിന്ന് അങ്ങോട്ട് പോകും. അതുപോലെ എല്ലാ ബസ് സ്റ്റേഷന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടനെ ആരംഭിക്കും. കായംകുളം, കൊട്ടാരക്കര, തൃശ്ശൂർ, കൊല്ലം, ചെങ്ങന്നൂർ, അതിൻ്റെ എല്ലാം നിർമ്മാണ ഉദ്ഘാടനം നടത്തും. ചങ്ങനാശ്ശേരിയുടെ ബസ് സ്റ്റേഷൻ തീരാൻ ഒരു 2 മാസം സമയമെടുക്കും. അത് ഈ പണിഞ്ഞുകൊണ്ടിരിക്കുന്നവർ ചില സാധനങ്ങൾക്ക് ഷോർട്ടേജ് വന്നതാണ്. ഇത് ഓൾമോസ്റ്റ് തീരാറായി. അതിൻ്റെ റൂഫും കാര്യങ്ങളൊക്കെ വെളിയിൽ നിന്ന് ചെയ്താണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പണിക്ക് കൊടുത്തിരിക്കുന്നവരാണ് താമസിക്കുന്നത്. അത് വന്നാൽ ഉടനെ പിടിപ്പിക്കും. അങ്ങനെ ബസ് സ്റ്റേഷനുകളുടെ നവീകരണം, മലപ്പുറം ബസ് സ്റ്റേഷനും രണ്ടാം ഘട്ടമായി 5 കോടി അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനവും ഉടനെ ഉദ്ഘാടനം ചെയ്യും. കാരണം നിർമ്മാണ പ്രവർത്തനമുണ്ട്. അവിടെ ഒരു ഫ്ലോർ തീർന്നിട്ടുണ്ട്. ഇന്ന് MLA ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ഫ്ലോറിൻ്റെ ഉദ്ഘാടനം. മൂവാറ്റുപുഴ ബസ് സ്റ്റേഷൻ വർഷങ്ങളായി മുടങ്ങി കിടക്കുന്നതാണ്. മൂവാറ്റുപുഴ ബസ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്യും. വർഷങ്ങൾ, അതായത് ട്രാൻസ്പോർട്ട് സെക്രട്ടറി പറഞ്ഞൊരു കമൻറ്റുണ്ട്. അദ്ദേഹം സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പണിഞ്ഞു തുടങ്ങിയതാണ്, ഇതുവരെ തീർന്നില്ല. അതിൻ്റെ പണി തീർത്തു. അത് ഈ ഒരു മാസത്തിനുള്ളിൽ ഫെബ്രുവരി ഒരു 10-ാം തീയതിക്ക് മുമ്പേ അത് ഉദ്ഘാടനം ചെയ്യണം എന്ന് MLA ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ ചെല്ലാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിന്നത് ഡീറ്റെയിലായിട്ട് ചർച്ച ചെയ്തു. അതുകൊണ്ട് കറക്റ്റ് അതുകൊണ്ട് അറിയാവുന്നതുകൊണ്ട് പറഞ്ഞ എല്ലാ നന്നായി നടക്കുന്നു. ഞാൻ കെഎസ്ആർടിസിയുടെ CMD Shri Pramod Shankar, കെഎസ്ആർടിസിയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മാനേജിംഗ് ഡയറക്ടർ. നമ്മൾ പല പ്രമുഖരെയും കണ്ടിട്ടുണ്ട്, അവരൊക്കെ മിടുക്കന്മാരായിരുന്നു. പക്ഷേ അവർക്കൊന്നും കഴിയാത്ത മികച്ച നേട്ടം കൈവരിക്കാൻ പ്രമോദിന് കഴിഞ്ഞു. അതുപോലെ ഫൈനാൻസ് ഓഫീസർ ഷാജി, ഓപ്പറേഷൻ്റെ മുഴുവൻ ചുമതല വഹിക്കുന്ന പ്രദീപ് എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. പിന്നെ ഷറഫ് അഡ്മിനിസ്ട്രേഷൻ്റെ ചുമതലയുള്ള ആളാണ്. ടെക്നിക്കൽ കാര്യങ്ങൾ നോക്കുന്ന ചന്ദ്രബാബു ഉണ്ട് എക്സിക്യൂട്ടീവ് ഡയറക്ടർ. ഇവരെല്ലാവരും സ്വിഫ്റ്റിൻ്റെ ജനറൽ മാനേജറാണ്. ഇവരുടെയൊക്കെ ഒരു ആത്മാർത്ഥമായ ശ്രമം. ഇവർ മാത്രമല്ല, മെക്കാനിക്കുകൾ വരെ നമ്മൾ ഡബിൾ ഡെക്കർ തുടങ്ങി. പാപ്പനംകോട് നമ്മുടെ മെക്കാനിക്കുകളാണ് ഡബിൾ ഡെക്കർ നിർമ്മിച്ചത്, നമ്മുടെ എഞ്ചിനീയർമാരാണ്. അതാണ് അഭിമാനം എന്ന് പറയുന്നത്. തമിഴ്നാട് ഇപ്പം മറ്റേ മൂന്നാറിൽ ആരംഭിച്ച രണ്ടാമത്തെ ബസ്സും അതുപോലെ ആദ്യത്തെ ബസ്സിനെ പോലെ തന്നെ കളക്ട് ചെയ്യാണ്. ഒരു ദിവസം രണ്ട് ബസ്സിനും ഒരേ കളക്ഷനാണ്. ഈ ഓടിത്തുടങ്ങിയ ദിവസങ്ങളേ ആയിട്ടുള്ളൂ, പക്ഷേ രണ്ട് വണ്ടിക്കും ഒരേ കളക്ഷനാണ്. അത് ഒരു ദിവസം 280 രൂപ 300 രൂപ അടുപ്പിച്ച് 290 രൂപ വരെ അതിന് ഏണിങ്സ് പെർ കിലോമീറ്റർ കിട്ടുന്നുണ്ട്. സാധാരണ ബസ്സിൻ്റെ ഏണിങ്സ് പെർ കിലോമീറ്റർ 45, 50. ഇപ്പോൾ നമ്മുടെ ഏണിങ്സ് പെർ കിലോമീറ്റർ വന്നാൽ വളരെ ഹൈ ആണ്. ഇന്നലെ 66 രൂപ വരെ വന്നു. അത് റെക്കോർഡാണ്. പിന്നെ തമിഴ്നാട്ടിൻ്റെയും കർണാടകത്തിൻ്റെയൊക്കെ ഡെയിലി ആവറേജിലെ ഏണിങ്സ് പെർ കിലോമീറ്റർ, ഒരു കിലോമീറ്റർ ഓടുമ്പോൾ കിട്ടുന്ന പണം എന്ന് പറയുന്നത് 48, 47 രൂപയാണ്. നമ്മുടെ ഇപ്പോഴത്തെ ശരാശരി 50 രൂപയ്ക്ക് മേളിലാണ്. 50 രൂപ മുതൽ 56 രൂപ വരെ വരുന്നുണ്ട് പല വണ്ടിക്കും. പക്ഷേ ശരാശരി മൊത്തം എടുത്താൽ, ഇന്ന് കളക്ഷൻ കിട്ടിയ ദിവസത്തെ കാര്യമല്ല പറഞ്ഞത്, ഇന്നലെ കളക്ഷൻ കിട്ടിയ ദിവസം 66 അല്ലേ, 66 രൂപ 69 പൈസ ഇന്നലെ തിങ്കളാഴ്ചയിൽ ഈ ഏണിങ്സ് പെർ കിലോമീറ്റർ ഉണ്ട് ഒരു ബസ്സിൻ്റെ ഒരു കിലോമീറ്റർ ഓടുമ്പോൾ. പക്ഷേ നമുക്ക് അല്ലാത്ത ദിവസങ്ങളിലും 50 രൂപയ്ക്ക് മേളിൽ കിട്ടുന്നു എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ KSRTC പ്രവർത്തന ലാഭത്തിലാണ് എന്ന് തെളിയിക്കുക. ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ് 43 രൂപ ഏണിങ്സ് പെർ കിലോമീറ്റർ നേടിയാൽ നഷ്ടവുമില്ല ലാഭവുമില്ല എന്നാണ്. ഓർഡിനറി ബസ്സുകൾ 53 രൂപ അല്ലേ, 53 രൂപ നേടിയാൽ നഷ്ടവുമില്ല ലാഭവുമില്ല എന്നാണ്. ഇപ്പം നമ്മുടെ ശരാശരി മൊത്തം എടുത്താൽ 50-ന് മുകളിലാണ്. 50-ന് താഴേക്ക് പോകുന്നില്ല, കഴിഞ്ഞ ദിവസങ്ങളൊന്നും പോയിട്ടില്ല എന്നുള്ളത് മികച്ച നേട്ടമാണ്. അതുപോലെ യാത്രക്കാരുടെ എണ്ണത്തിൽ വന്ന വർധനവ്. ഇന്നലെ യാത്രക്കാരുടെ എണ്ണം റെക്കോർഡാണ്, ഭയങ്കര റെക്കോർഡാണ്. 2023 യാത്രക്കാരുടെ എണ്ണം 19.35 ലക്ഷമായിരുന്നു ശരാശരി. 2025 അത് 20.27 ലക്ഷമായിരുന്നു. ഇന്ന് ഒരു ദിവസത്തെയാണ്, ഒരു ദിവസത്തെ യാത്രക്കാരുടെ എണ്ണമാണ് പറയുന്നത്. അത് ശരാശരിയിൽ അത്രയും വർധനവ് വന്നു. അതുകൂടാതെ ഇന്നലെ വന്നിരിക്കുന്നത് 27.39 ലക്ഷമാണ്. ഇന്നലെ ഒരു ദിവസം യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നത് വളരെ നല്ല നേട്ടമാണ്. ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് എല്ലാ രംഗത്തും, ഡ്രൈവിംഗ് സ്കൂളാണെങ്കിലും ഡ്രൈവിംഗ് സ്കൂളിലെ വിജയ ശതമാനം തന്നെ വളരെ അത്ഭുതകരമായ വിജയ ശതമാനമാണ്. കാരണം നമ്മൾ വനിതകൾക്ക് പിന്നെ ഇതിനകത്ത് SC ST വിഭാഗത്തിൽപ്പെട്ടവർ കൺസെഷൻ ഉണ്ട് നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിൽ. ട്രാൻസ്ജെൻഡേഴ്സിനും KSRTC ജീവനക്കാർക്കും ഡ്രൈവിംഗ് സ്കൂളിൽ 10 അല്ലേ, എത്ര ശതമാനം, 5% കൺസെഷനുണ്ട് അവരെ ഫീസിൽ. പിന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ശബരിമലയ്ക്ക് വേണ്ടി 1000 ബസ്സുകളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ശബരിമല മകരവിളക്കിന് ഓടാൻ വേണ്ടി 800 ബസ്സെങ്കിലും വേണമെന്നാണ് ദേവസ്വം ബോർഡും ഒക്കെ ആവശ്യപ്പെട്ടത്. പക്ഷേ നമ്മൾ 1000 ബസ്സാണ് റെഡിയാക്കി നിർത്തിയിരിക്കുന്നത്. 1000 ബസ് അന്നത്തെ ദിവസത്തേക്ക് ഓടാനുണ്ടാവും. പിന്നെ ഡ്രൈവിംഗ് സ്കൂളിൽ
എഐയുടെയും പിന്നെ സ്മാർട്ട് ബസ് സ്റ്റോപ്പുകളും.
സ്മാർട്ട് ബസ് സ്റ്റോപ്പ് വന്നു. പിന്നെ AI operated ഷെഡ്യൂളുകൾ വന്നു. പിന്നെ ഡ്രൈവിംഗ് സ്കൂളുകളിലെ വിജയ ശതമാനം 86% കേട്ടോ. ഇതുവരെ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ച കുട്ടികളുടെ എണ്ണം 6279 പേരാണ് പഠിച്ചത്. അതിൽ 83% ആൾക്കാർക്കും വിജയ ശതമാനം ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. 86% അല്ലേ? 86% ഡ്രൈവിംഗ് സ്കൂളിലെ വിജയ ശതമാനം. ഡിസംബർ വരെ 2 കോടി 19 ലക്ഷം രൂപ പ്രവർത്തന ലാഭം നേടിയിട്ടുണ്ട്. ഡ്രൈവിംഗ് സ്കൂൾ 2 കോടി 19 ലക്ഷം രൂപ നഷ്ടമാണ്. ഡ്രൈവിംഗ് സ്കൂളെന്ന് പറയുന്നത് വെറുതെയാണ്, ലാഭമാണ്. ഇനി 10 എണ്ണം കൂടി വരുന്നുണ്ട്. 31 ഡ്രൈവിംഗ് സ്കൂളുകളാണ് അല്ലേ? ഇനി 10 എണ്ണം എവിടെയൊക്കെ വരുന്നത്? വടക്കഞ്ചേരി കൊണ്ടുവന്നില്ല, ഗുരുവായൂരുണ്ട്, വടക്കഞ്ചേരിയുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും.
ഗുരുവായൂരുണ്ട്, നമ്മുടെ ഗുരുവായൂർ, വടക്കഞ്ചേരിയുണ്ട്,
പിന്നെ തിരുവല്ല, കാഞ്ഞിരപ്പള്ളി അല്ലേ?
തിരുവല്ല, അതെ, കാഞ്ഞിരപ്പള്ളി, മണ്ണാർക്കാടുണ്ട്, മണ്ണാർക്കാടുണ്ട്.
കാഞ്ഞിരപ്പള്ളിയുണ്ട്. എല്ലാ സ്ഥലത്തുമായി 10 എണ്ണം കൂടി. മണ്ണാർക്കാടുണ്ട്, ഇരിഞ്ഞാലക്കുടയുണ്ട്. അങ്ങനെ എല്ലാം കൂടി 10 ബസ് ഡ്രൈവിംഗ് സ്കൂളുകൾ വരെയാണ്. ഇത്രയും കാര്യങ്ങളാണുള്ളത്. ഇതിലെല്ലാം പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ജീവനക്കാരുടെയും ശമ്പളവും അവരെ പെൻഷനും കൃത്യമായി കൊടുക്കുന്നുള്ളതാണ്. പെൻഷനേഴ്സിന് സമാധാനമായിട്ടിരിക്കാം. അടുത്ത 12 മാസത്തേക്കുള്ള പെൻഷനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഒരു ആശങ്കയും വേണ്ട. അടുത്ത 12 മാസത്തേക്ക് ജീവനക്കാരുടെ പെൻഷൻ മുടങ്ങില്ല, അതുപോലെ ശമ്പളവും മുടങ്ങില്ല. ശമ്പളം 2025 മാർച്ച് മുതൽ എല്ലാ മാസവും 1-ാം തീയതി അല്ലെങ്കിൽ തൊട്ട് മുമ്പ് ദിവസം 31-ാം തീയതി നമ്മൾ ശമ്പളം കൊടുത്തിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷമാണ് ഈ 31-ാം തീയതി ശമ്പളം കൊടുക്കുന്നത്. ആദ്യമായിട്ട് KSRTC 31-ാം തീയതി ശമ്പളം കൊടുക്കുന്നത് എൻ്റെ പിതാവ് ശ്രീ R Balakrishna Pillai മന്ത്രിയായിരിക്കുമ്പോഴാണ് KSRTC ജീവനക്കാർക്ക് 31-ാം തീയതി ശമ്പളം കൊടുക്കുന്നത്. അതിനുശേഷം ഇപ്പോഴാണ് 31-ാം തീയതി ശമ്പളം. ഈ 31-ാം തീയതി ശമ്പളം കൊടുത്തു. 31-ാം തീയതി അല്ലെങ്കിൽ 1-ാം തീയതി, അവധിയാണെങ്കിൽ ഞായറാഴ്ച ആണെങ്കിൽ പോലും കൊടുത്തിട്ടുണ്ട് പല ദിവസങ്ങളിലും. അത് ഒരു വലിയ സന്തോഷം ജീവനക്കാരിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, അവർ നല്ല ഉന്മേഷം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മദ്യപിച്ചുള്ള വണ്ടി ഓടിപ്പൊക്കെ നിർത്തിയത് കൊണ്ട് വലിയ ലാഭമാണ്. മേജർ ആക്സിഡൻറ്റ് പണ്ടുണ്ടായിരുന്നതിനേക്കാൾ കഴിഞ്ഞ വർഷങ്ങളേക്കാൾ മൂന്നിലൊന്നായി കുറഞ്ഞിട്ടുണ്ട്, മൂന്നിലൊന്നായിട്ട്. പിന്നെ മൈനർ ആക്സിഡൻറ്റ് കൂടിയിട്ടുണ്ട്. അത് വണ്ടി എടുക്കുമ്പോൾ ഒരയ്യ, തട്ടുക, മുട്ടുക, അവിടെ ഇട്ടുള്ള പരിപാടികളാണ്. അല്ലാതെ മേജർ ആക്സിഡൻറ്റ്സ് മരണസംഖ്യയും കുറഞ്ഞിട്ടുണ്ട്. മേജർ ആക്സിഡൻറ്റ്സ് കറക്റ്റായി പറഞ്ഞാൽ മൂന്നിലൊന്നായി, നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ മൂന്നിലൊന്നായി കുറഞ്ഞു. ഭീകരമായ അപകടങ്ങൾ, പല അപകടങ്ങളും വണ്ടി ഇപ്പോൾ രണ്ടുപേര് മരിച്ചു നിലമേൽ വെച്ച് വണ്ടിയിലേക്ക് വന്ന് ഇടിച്ച് കയറുകയായിരുന്നു. വണ്ടി കിടക്കുന്നുണ്ടാ നമ്മളുകൊണ്ട് ഇടിച്ചെന്ന് വിചാരിക്കും, പക്ഷേ ക്യാമറയിൽ വളരെ കൃത്യമായി കാണാം വണ്ടിയിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു. ഉറങ്ങിപ്പോയിട്ടെന്തോ വന്നതാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് ആക്സിഡൻറ്റ് കുറഞ്ഞിട്ടുണ്ട്. മേജർ ആക്സിഡൻറ്റ് കുറയാന്ന് പറയുമ്പോൾ മരണങ്ങൾ കുറയും, അതിൻ്റെ ചിലവ് കുറയും. പിന്നെ മാത്രമല്ല MACT ഏതാണ്ട് 10ഉം 15ഉം 20ഉം വർഷമായി കെട്ടിക്കിടന്ന MACT കേസുകളിൽ 283 കേസുകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശപ്രകാരം അദാലത്തിലൂടെ, ജില്ലാ ജഡ്ജിയുടെ അധ്യക്ഷതയിൽ അദാലത്തിലൂടെ അദ്ദേഹം നേരിട്ട് തന്നെ ജില്ലാ ജഡ്ജിമാരെ ഇടപെട്ടു. അദാലത്തിലൂടെ 283 കേസുകൾ തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് 20 കോടിയിലധികം രൂപ, 20-25 കോടി വരുന്ന കേസ് നമുക്കൊരു തീർക്കാൻ കഴിഞ്ഞു. KSRTCക്ക് ജീവന അപ്പോഴും തന്നെ 30 ദിവസത്തിനുള്ളിൽ അവർ പൈസ കൊടുത്തു കേട്ടോ. ഈ അദാലത്തിൽ പങ്കെടുത്ത് ശിക്ഷിച്ച വിധിച്ച തുക, KSRTCക്കെതിരെ വിധിച്ച തുക മാത്രം മതി, പലിശയും കൂട്ടുപലിശയും വേണ്ടാന്ന് എഴുതി തന്ന എല്ലാവരുടെയും പണം. അങ്ങനെ 283 കേസുകൾ കോടതിയുടെ അധ്യക്ഷതയിലാണ് തീർന്നത്. ബഹുമാനപ്പെട്ട കോടതി നിർദ്ദേശപ്രകാരം 30 ദിവസത്തിനുള്ളിൽ അവരുടെ മുഴുവൻ പണം കൊടുത്തിട്ടുണ്ട്. അതും ഒരു ചരിത്ര നേട്ടമാണ്. അതിലൂടെ KSRTC 10 കോടി രൂപ ലാഭിച്ചിട്ടുണ്ട്. ഈ പലിശയും പലിശയുടെ പലിശയും ഒഴിഞ്ഞതിൽ മാത്രം 10 കോടി രൂപ. മാത്രമല്ല അവർക്ക് ആശ്വാസമായി. ഹൈക്കോടതി പോകാനും കൂടുതൽ കേസ് നടത്താനൊന്നും സാമ്പത്തികമുള്ളവരല്ല, പാവങ്ങളാണ്. 5 ലക്ഷമോ 10 ലക്ഷമോ മേടിച്ചത് കിട്ടിയാൽ അവർ സന്തോഷമുണ്ട്. വർഷങ്ങളായിട്ട് ഇതിൻ്റെ പുറകെ നടക്കുകയാണ്. 283 കേസുകൾ തീർത്തു. രണ്ടാമത്തെ അദാലത്ത് ഉടൻ ആരംഭിക്കും. അതുപോലെ ജീവനക്കാർക്ക് ആശ്വാസം ഉണ്ടാക്കി. ജീവനക്കാർക്ക് വരെ 3500 കേസുണ്ടായിരുന്നു അല്ലേ? 3600 കേസുണ്ടായിരുന്നു. 3600 കേസുണ്ടായിരുന്നു. അതിപ്പം 1000-ൽ താഴെയുള്ളൂ. ബാക്കിയെല്ലാം തീർത്തു കേട്ടോ. ജീവനക്കാർക്കെതിരെ ഉണ്ടായിരുന്ന 3600 കേസുകളിൽ ഇനി 900-ഓളം കേസുകളെ, 800-900 കേസുകളെ ബാക്കിയുള്ളൂ. ബാക്കി മൊത്തം അദാലത്ത് വെച്ചിട്ട് വിജിലൻസിൻ്റെ ചുമതലയുള്ള ശ്രീ ഷാജി അത് മുഴുവൻ അവസാനിപ്പിച്ചു. എല്ലാവരെയും ഹിയർ ചെയ്തു. അവരെ ചെറിയ ചെറിയ പെനാൽറ്റികളൊക്കെ അടയ്ക്കേണ്ടവരെ അടപ്പിച്ചു. അങ്ങനെ കേസ് തീർത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കും ആശ്വാസമായി. ജീവനക്കാരിൽ ഇനി 800 കേസുകളെ ബാക്കിയുള്ളൂ. എല്ലാ മേജർ കേസുകളടക്കം 3600 കേസിൽ നിന്ന് അത്രയധികം കേസുകളെ നമുക്ക് തീർക്കാൻ കഴിയും. അങ്ങനെ ഒരു പ്രവർത്തന രംഗത്ത് KSRTC CMDയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ ഒറ്റക്കെട്ടായി, ജീവനക്കാർ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഈ പ്രതിഷേധിക്കാനും വഴക്കുണ്ടാക്കാനൊക്കെ ഒരുപാട് സാഹചര്യങ്ങൾ, പല ഐഡിയകളും പറയുമ്പോൾ വേണമെങ്കിൽ പ്രതിഷേധിക്കാം, വഴക്കുണ്ടാക്കാം. പക്ഷേ അതൊന്നും ചെയ്യാതെ ജീവനക്കാരെ സംഘടനകൾ ഇതിനോട് സഹകരിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അവരോട് ഞാൻ നന്ദി പറയുകയാണ്. കാരണം കുറ്റം പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ അവർക്ക് പറ്റും, പക്ഷേ അവരത് പറയാതെ എന്തെങ്കിലും നന്നാവുന്ന നന്നാവട്ടെ എന്ന് വിചാരിച്ച് അവർ നമ്മളോട് സഹകരിച്ചു. അതിന് അവരോട് ഞാൻ നന്ദി പറയണം. എല്ലാ ട്രേഡ് യൂണിയൻ നേതാക്കളോടും ഞാൻ നന്ദി പറയണം. രാഷ്ട്രീയത്തിന് അതീതമായി എന്നോട് സഹകരിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പല പരിഷ്കാരങ്ങളും കൊണ്ട് വേണമെങ്കിൽ അവർക്ക് എതിർക്കാം, ബഹളം ഉണ്ടാക്കാം, സമരം ചെയ്യാം. പക്ഷേ അതൊക്കെ ഉണ്ട് ചെയ്യാമെന്നുണ്ടെങ്കിൽ, രാഷ്ട്രീയമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇതൊന്ന് നന്നാവുന്നേ നന്നാവട്ടെ എന്ന നിലയിൽ അവരെല്ലാവരും സഹകരിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അവരോട് നന്ദി പറയുന്നു. KSRTC ജീവനക്കാരോടും അവരുടെ ട്രേഡ് യൂണിയൻ നേതാക്കളോടും അതുപോലെ മാധ്യമങ്ങളോടും സോഷ്യൽ മീഡിയ അടക്കമുള്ള മാധ്യമങ്ങളോടും നമ്മുടെ എല്ലാ KSRTC വരെ നല്ല വാർത്തകൾ കൊടുക്കുന്നവരാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ.
നിങ്ങളുടെയൊക്കെ പിന്തുണയുണ്ട്, അതിലുപരി ജനങ്ങളുടെ പിന്തുണയുണ്ട്. ശ്രീ മോഹൻലാൽ അടക്കമുള്ള പ്രമുഖ വ്യക്തികൾ നമ്മളോട് സഹകരിക്കുകയും നമ്മളെ വിജയത്തിലേക്ക് നയിക്കാൻ സഹായിക്കുകയും ചെയ്തു. അദ്ദേഹം ഒരു സന്തോഷ വാർത്തയുണ്ട്. ശ്രീ മോഹൻലാൽ കെഎസ്ആർടിസിയുടെ ഗുഡ് will അംബാസഡറായിട്ട് പ്രവർത്തിക്കാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അദ്ദേഹം നേരിട്ട് ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചു. അദ്ദേഹം കെഎസ്ആർടിസിയുടെ ഗുഡ് will പണം വാങ്ങിക്കൊണ്ടല്ല, സൗജന്യമായി. അതുകൊണ്ടാണ് അദ്ദേഹം അംബാസഡർ, പിന്നെ നമ്മുടെ ബ്രാൻഡ് അംബാസഡർ അല്ല, ഗുഡ് will ambassador എന്ന നിലയിൽ പണം വാങ്ങാതെ അദ്ദേഹം നമ്മളോട് സഹകരിക്കാം, നമ്മളെ പരസ്യങ്ങളിലും മറ്റും വന്ന് കെഎസ്ആർടിസി സഹായിക്കാമെന്ന് അദ്ദേഹം എനിക്ക് നേരിട്ട് ഉറപ്പ് തന്നിട്ടുണ്ട്. അദ്ദേഹമായിട്ട് ചർച്ച ചെയ്ത് ഏറ്റവും നല്ല സംവിധായകരെ വെച്ച് നല്ല കുറച്ച് ആഡ് അദ്ദേഹത്തെ വെച്ച് എടുക്കും കെഎസ്ആർടിസിക്ക് വേണ്ടിയിട്ട്. അത് കുറച്ചുകൂടി ആളുകളെ ഒരു ആകർഷണീയത ഉണ്ടാക്കാൻ വേണ്ടിയാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ താരം ദാദാ ഫാൽക്കെ പുരസ്കാരം നേടിയ ശ്രീ മോഹൻലാൽ കെഎസ്ആർടിസിയുടെ ഒരു ഗുഡ് will ambassador ആവുക എന്ന് പറയുന്നത് വളരെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. എല്ലാ ജീവനക്കാരോടും കെഎസ്ആർടിസിയോടുള്ള അദ്ദേഹത്തിന്റെ താല്പര്യം, എന്നോടുള്ള വ്യക്തിപരമായ താല്പര്യം, അതുതന്നെയാണ് അദ്ദേഹം അതിന് തയ്യാറായത്. അദ്ദേഹത്തോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയാം.